ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ സുരേഷ്, പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള ലീഡർ ശ്രീ കെ കെ സുരേന്ദ്രൻ, ഈ വേദിയിൽ നമ്മളോടൊപ്പമുള്ള മൈനോറിറ്റി മോർച്ചയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ശ്രീ നോബൽ മാത്യു, ശ്രീമാൻ അശോകൻ, ആലപ്പുഴയിൽ നിന്ന് കായംകുളത്ത് നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. എന്നാൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നമ്മുടെ മുത്തായി മാറിയിട്ടുള്ള ശ്രീ ബിപിൻ സി ബാബു, കമറുന്നീസ, നമ്മുടെ നിയോജകമണ്ഡലത്തിന്റെ അമരക്കാരി ശ്രീമതി ജിജി, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുൽഫത്ത്, ഈ യോഗത്തിൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ച് യോഗത്തിൻ്റെ നേതൃനിരയിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ കൺവീനറായിട്ടുള്ള ശ്രീ ഗിരീഷ് മേക്കാട്ട്, അതുപോലെ നമുക്ക് വളരെ പ്രിയപ്പെട്ട സകല ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ നമ്മുടെ അനിയൻ കുട്ടികളായിട്ട് മാറുകയാണ് ശ്രീമാൻ ഗോകുൽ, അതുപോലെ തന്നെ ശ്രീ കെ വി അറുമുഖനവറകൾ, ആരാധനായിട്ടുള്ള നാരായണേട്ടൻ, ശ്രീമാൻ ദീപു, ശ്രീ ഭാസ്കരൻ അവറകൾ, വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. യഥാർത്ഥത്തിൽ എൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യകതയില്ല എന്നുള്ളതാണ്. കാരണം നിലമ്പൂരിലെ ഓരോ സ്പന്ദനങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ ഇനിയും ഏറെ കാര്യങ്ങൾ പറയാൻ ശ്രീമാൻ ഗിരീഷിന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാം. നമ്മുടെ നോബിൾ ചേട്ടൻ ഇവിടെ സംസാരിച്ചു എന്നാണ്, സംസാരിച്ചിട്ടില്ല. അതൊരു വലിയ പ്രസംഗം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനിവിടെ എത്തിച്ചേർന്നു. ഞാൻ ഈ യോഗത്തിന്റെ ഉദ്ഘാടക എന്നുള്ള രീതിയിൽ ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ വളരെ സന്തോഷം. മലപ്പുറം ജില്ലയിൽ നാല് പേര് പോലും ഈ പാർട്ടിയുടെ സഹപ്രവർത്തകന്മാരായി ഇല്ലാതിരുന്ന കാലത്തും നമ്മൾ ഐഡിയോളജിയെ പിൻപറ്റിക്കൊണ്ട്, ആദർശത്തെ പിൻപറ്റിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചു. അന്നൊക്കെ നമ്മുടെ രാഷ്ട്രീയ പ്രതിയോഗികൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ എന്തിനാണ് ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? ആ ചോദ്യത്തെ നാരായണേട്ടനെ പോലെയുള്ള ആളുകൾ, ഇവിടെ ഇരിക്കുന്ന സീനിയറായിട്ടുള്ള ആളുകൾ നമ്മൾ ചിരിച്ചുകൊണ്ട് എതിരേറ്റു. ഇന്ന് നമ്മുടെ ഭാരതം ഇവരെല്ലാം കളിയാക്കിയിട്ടുള്ള ആർ എസ് എസ്സുകാരനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അധികാരത്തിലിരുന്നു കൊണ്ട് ഒരാളോടും പ്രീണനമില്ലാതെ സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരോടുമൊപ്പം എല്ലാവർക്കും വികസനം എന്നുള്ള മുദ്രാവാക്യത്തെ ഊന്നി പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തേക്ക് വലതുകാൽ വെച്ച് കയറി ഭൂമിദേവിയെ തൊട്ട് നമസ്കരിച്ച് തന്റെ ഹൃദയത്തിൽ ചേർത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ആദ്യമായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ ഒന്നാമത്തെ അജണ്ട എന്ന് പറയുന്നത് എൻ്റെ അമ്മമാർക്ക്, പെൺകുട്ടികൾക്ക് വെളിക്കിരിക്കാൻ സൗകര്യമില്ലാത്ത ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളുള്ള ഭാരതത്തിന്റെ ചെങ്കോലും കിരീടവുമാണ് ആരാധനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി ഏറ്റുവാങ്ങിയതെങ്കിൽ, ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഒന്നുമല്ലാതിരുന്ന ഭാരതത്തിന് അഞ്ചു വർഷക്കാലം ആരാധനായ അടൽ ബിഹാരി വാജ്പേയിയുടെ ഭരണകൂടത്തിന് അദ്ദേഹത്തിന് പലതും സമ്മാനിക്കാൻ സാധിച്ചുവെങ്കിൽ, നമ്മുടെ സ്കൂളുകളുടെ, ഗവൺമെന്റ് സ്കൂളുകളുടെ മുന്നിൽ എഴുതി വെക്കുന്ന സർവശിക്ഷാ അഭിയാൻ പെൻസിലിന്റെ ചിത്രമാണ്. പിണറായി വിജയന്റെ സംഭാവന സംഭാവനയല്ല. അതാരാണ് കൊണ്ടുവന്നത്? ആരാധനായ അടൽ ബിഹാരി വാജ്പേയി ആണ്. ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കാനുള്ള ഇന്നത്തെ പൂർണ്ണരൂപമായിട്ടുള്ള ജൽനൽ പദ്ധതിയുടെ മുന്നത്തെ പദ്ധതി കുടിവെള്ള പദ്ധതി, അത് മോദിജിയുടെ പദ്ധതിയായിരുന്നു. എല്ലാ മനുഷ്യർക്കും കടത്തിണ്ണയിൽ അന്തിയുറങ്ങുന്ന പാവപ്പെട്ടവന്, അവന്റെ അമ്മയ്ക്ക് ആരുമില്ലാത്ത കുഞ്ഞുങ്ങളില്ലാത്തവരെ പോലും സംരക്ഷിക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ നോർത്ത് ഇന്ത്യയിലെ ഒരു തെരുവീതിയിലെ പ്രസംഗത്തിനിടയിൽ അടൽ ബിഹാരി വാജ്പേയി കണ്ടുമുട്ടിയ കുഴിയിലാണ്ട കണ്ണുകളും വിശന്നൊട്ടിയ വയറുമായി ജീവിക്കുന്ന ഒരു അമ്മയെ സാക്ഷി നിർത്തിക്കൊണ്ട് അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നായനാര് മലപ്പുറത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കുടുംബശ്രീ പദ്ധതി ഉൾപ്പെടെ ആരാധനായ അടൽ ബിഹാരി വാജ്പേയിയുടെ പദ്ധതിയായിരുന്നു എന്നുള്ളതാണ്. ആ ഗവൺമെന്റിനെ താഴെ ഇറക്കാനാണ് നിലമ്പൂരങ്ങാടിയിലെ സഖാക്കന്മാരുടെ വലിയ നേതാവ് അന്നത്തെ കാലത്ത് ശ്രീമാൻ സുർജിത്തും പിന്നെ പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും ആരാധനായിട്ടുള്ള നമ്മുടെ സ്ഥാനാർത്ഥി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ ഹൃദയപൂർവ്വം ഞാൻ നിങ്ങൾക്ക് വേണ്ടി, ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ആ ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയിയുടെ തുടർച്ചയാണ് അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ തുടർച്ച. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വപ്നം എന്ന് പറയുന്നത് ഏറ്റവും സാധാരണക്കാരനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ച നല്ല ഒരു ഭരണകൂടത്തെ എന്തിന് ബസ്സിൽ കയറിക്കൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയി അവിടത്തെ എഴുത്തുകാരി ചോദിച്ചു, എന്നെ ഒന്ന് കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ആരെ? അടൽ ബിഹാരി വാജ്പേയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രണാമം ഭാരതത്തിനോടാണ്, ഭാരതാംബയോടാണ്, ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറല്ല. കാരണം എന്താണ്? ഞാൻ പ്രചാരക വൃത്തിയിലൂടെ കയറി വന്ന ഒരാളാണ്. അങ്ങനെ മറുപടി പറഞ്ഞ പ്രധാനമന്ത്രിയെ കാണാൻ പാകിസ്ഥാനിലെ ആളുകൾ തെരുവീതിയിൽ കാത്തുനിന്നു. അടൽ ബിഹാരി വാജ്പേയി ബസ്സിൽ കയറിക്കൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയപ്പോ വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ ഭീകരവാദികളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നമ്മുടെ പട്ടാളക്കാരുടെ തലതൊട്ടപ്പന്മാരോട് പറഞ്ഞു, എനിക്ക് ഒരു സെക്യൂരിറ്റിയും വേണ്ട, ഞാൻ പോകാൻ തീരുമാനിച്ചാൽ പോയിരിക്കുമെന്ന് പറഞ്ഞ ആരാധനായ അടൽ ബിഹാരി വാജ്പേയിയുടെ ഭരണത്തെ താഴെ ഇറക്കാൻ വേണ്ടി നിലമ്പൂരങ്ങാടിയിലെ സഖാക്കന്മാരുടെ വലിയ നേതാക്കന്മാര് പിണറായി വിജയനും അതുപോലെ തന്നെ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ഉൾപ്പെടെയുള്ള അഖിലേന്ത്യാ നേതാക്കന്മാർ ഒന്നാം യു പി എ ഗവൺമെന്റിനെ പിന്തുണച്ചിട്ടാണ് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. ഒന്നാമത്തെ അഞ്ചു കൊല്ലം. എന്തിന്? നിങ്ങളുടെ പ്രധാനമന്ത്രി കോൺഗ്രസുകാരനായിരുന്നോ?
നിങ്ങൾ അതിനു വേണ്ടിയിട്ടാണോ നിലമ്പൂർ അങ്ങാടിയിൽ അന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് പിടിച്ചത്? നിങ്ങൾ എം പിമാരായത്? നിങ്ങൾ കേരളത്തിൽ നിന്ന് എം പിമാരായി ഇന്ത്യൻ പാർലമെന്റിൽ പോയി അടൽ ബിഹാരി വാജ്പേയിയുടെ ഭരണത്തിന്റെ തുടർച്ചയില്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അവിടെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒന്നായി. അപ്പോഴാണ് സഖാവ് അച്യുതാനന്ദൻ പറഞ്ഞത്, ഈ പാർട്ടിയുടെ കാര്യം പടവലങ്ങ പോലെ കീഴ്പോട്ടാണ് എന്ന്. അത് സംഭവിച്ചു. ഇന്ത്യൻ പാർലമെന്റിൽ ഇപ്പോ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം പിമാരായിട്ടിരിക്കുന്നത്. പിന്നെ പാർട്ടിക്ക് വേണ്ടി ഒരു പണിയും എടുക്കാത്ത മേലനങ്ങാത്ത ചില ആളുകൾ, ബ്രിട്ടാസിനെ പോലെയുള്ള ആളുകൾ രാജ്യസഭ വഴി അങ്ങനെ കയറി കൂടിയിട്ട് അദ്ദേഹവും അവിടെ ഇരിക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ആ മാർക്സിസ്റ്റ് പാർട്ടി ചതിച്ചു സഖാക്കളെ, കമ്മ്യൂണിസ്റ്റുകാരെ. എ കെ ഗോപാലന്റെ പാർട്ടി, കൃഷ്ണപിള്ളയുടെ പാർട്ടി. പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ടവൻ ഒരു സമരം നടത്തുന്നുണ്ടെങ്കിൽ എ കെ ജി കണ്ണൂരിൽ നിന്ന് തീവണ്ടി കയറിയാൽ, പാവപ്പെട്ടവന്റെ സമരം റോഡിൽ നടന്നാൽ ആ പാവപ്പെട്ടവന്റെ സമരഭൂമിയിൽ ഇറങ്ങി സാധാരണക്കാരന്റെ കൈപ്പിടിച്ച് അവന്റെ പ്രശ്നം പരിഹരിച്ചതിനു ശേഷം മാത്രമേ പാർട്ടിയുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എ കെ ഗോപാലൻ കൃഷ്ണപിള്ളയും എ കെ ഗോപാലനും പോകുമായിരുന്നുവെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇന്നോ ഇന്ന് മൂന്നര കോടി രൂപ ചെലവാക്കിക്കൊണ്ട് കാസർഗോഡ് നിന്ന് പിണറായിലെ പാറപ്പുറത്തെ പൊന്നു തമ്പുരാൻ പിണറായി വിജയൻ അങ്ങനെ വലിയ ഒരു വണ്ടിയിൽ യാത്ര നടത്തി. ആ വണ്ടിയെ കുറിച്ചാണ് പാലക്കാട്ടെ ബാലേട്ടൻ പറഞ്ഞത്, അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, മൂന്നര കോടി ചെലവാക്കിയാലും മ്യൂസിയത്തിൽ വെക്കാം എന്നാണ് പറഞ്ഞത്. ഏത്? പിണറായി വിജയന്റെ ബസ് യാത്ര. ഒരൊറ്റ പാവപ്പെട്ട കർഷകന്റെ തോളത്തൊന്ന് തട്ടിയില്ല, ഒരു സാധാരണക്കാരന്റെയും കൈ പിടിച്ചില്ല, നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചില്ല. ഏതെങ്കിലും ഒരു അമ്മയുടെ അരികിൽ വന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ പെൻഷൻ പണം ഞാൻ തീർത്തു തരാമെന്ന് പറയാൻ ആ ബസ്സിൽ നിന്നൊന്ന് താഴേക്കിറങ്ങിയില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതായിരുന്നില്ല അച്യുതാനന്ദൻ. അങ്ങനെയുള്ള മുഖ്യമന്ത്രിക്കെതിരെ പത്രമാധ്യമങ്ങളിലൂടെ വലിയ മുദ്രാവാക്യങ്ങളും വലിയ സ്റ്റേറ്റ്മെന്റുകളും ഇറക്കിക്കൊണ്ടാണ് ഈ നിലമ്പൂരിലെ അൻവർ രാജിവെച്ചത്. അൻവർ രാജിവെച്ചത് നിലമ്പൂർ അങ്ങാടിയിൽ വീതിയുള്ള റോഡ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണോ? അത് നിയമസഭയിൽ ആവശ്യപ്പെട്ടപ്പോ കൊടുക്കാതെ പിണറായി വിജയൻ മുഖം തിരിച്ചത് കൊണ്ടാണോ ഇവിടുത്തെ എം എൽ എ രാജിവെച്ചത്? അല്ല. എന്തിനു വേണ്ടിയിട്ടാണ് രാജിവെച്ചത്? രാജിവെച്ചത് ഇരുപതിനായിരം കോടി രൂപയോളം ആഫ്രിക്കയില് സ്വകാര്യമായിട്ട് ബിസിനസ് നടത്താൻ വേണ്ടി കൊണ്ടുപോയി നിക്ഷേപിച്ചു. ആരുടെ പൈസയാണ്? അൻവർ പറഞ്ഞത് ഇപ്പൊ ആകെ ദാരിദ്ര്യ എന്നാണ് പറയുന്നത്. നാല് ഷർട്ടാ ഇട്ടിരുന്നത് പിണറായി വിജയന്റെ കൂടെ ഇരിക്കുന്ന കാലത്ത്, ഇപ്പൊ രണ്ട് ഷർട്ടായിട്ട് ചുരുങ്ങി, കാശ് കുറഞ്ഞു എന്നാണ് പറയുന്നത്. എന്താ അതിനർത്ഥം? പിണറായി വിജയന്റെ മണി പമ്പിങ് ഏജന്റ് ആയിരുന്നു മലപ്പുറത്ത് അൻവർ എന്നാണ് അതിനർത്ഥം. കാരണം ഇരുപതിനായിരം കോടി രൂപ ആരുടെ പണമാണ് കൊണ്ടുപോയി നിക്ഷേപിച്ചത്? എന്തിനാണ് അൻവറിന് ടിക്കറ്റ് കൊടുത്തത്? അൻവർ എന്ന് പറയുന്ന മനുഷ്യനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കൊടിപിടിച്ച് തന്റേടമുള്ള കഴിവുള്ള പ്രാപ്തിയുള്ള സഖാക്കന്മാർ മത്സര രംഗത്ത് വരാൻ നിലമ്പൂരിലെ ഇല്ലാത്തത് കൊണ്ടാണോ അൻവർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്ത മനുഷ്യനെ നിങ്ങൾ ടിക്കറ്റ് കൊടുത്ത് ഇവിടെ മത്സരിപ്പിച്ചത് മിസ്റ്റർ പിണറായി വിജയൻ? അല്ല, നിങ്ങളുടെ പണത്തിന് കാവൽ നിൽക്കുന്ന അങ്ങ് ഇടുക്കിയിലേക്ക് പോയാൽ മണിയാശാനും ലംബോദരനും ഇങ്ങ് മലപ്പുറത്തേക്ക് വന്നാൽ നിങ്ങളുടെ നിധി കാക്കുന്ന ഭൂതമായിരുന്നു മലപ്പുറത്ത് അൻവർ. ആ ശ്രീമാൻ അൻവർ രാജിവെച്ചത് എന്തിനാണ്? രാജിവെച്ചത് ഒരു തെറ്റുമുണ്ടായിട്ടല്ല, ഒറ്റ തെറ്റേ ഉള്ളൂ. എന്താണ്? പങ്കുവെച്ച പണത്തിന്റെ ഏറ്റക്കുറവനുസരിച്ചുകൊണ്ടും പിന്നെ പോലീസുകാര്, പോലീസുകാർക്ക് നല്ല പോലീസുകാരുമുണ്ട്, അത്യാവശ്യം കൈക്കൂലി വാങ്ങുന്ന പോലീസുകാരുമുണ്ട്. പിന്നെ ഗതികേട് കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവല്ലേ പിണറായി വിജയൻ എന്ന് കരുതിയിട്ട് നട്ടല് വളച്ച അരിവാള് പോലെ ഓച്ചാനിച്ച് നിൽക്കുന്ന പോലീസുകാരുമുണ്ട്. നല്ല ആണുങ്ങളുമുണ്ട് കേരള പോലീസില്, ഒരു തർക്കവുമില്ല. അങ്ങനെയുള്ള ആളുകളെ ചൊൽപ്പടിക്ക് നിർത്തണമെന്നും നിൽക്കണമെന്നും ആഗ്രഹിക്കുമ്പോ ചില ആളുകൾക്കൊക്കെ രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകും, ഉണ്ടായി. അങ്ങനെയാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്. എന്താ അൻവറൊക്കെ പറഞ്ഞത്? അൻവറൊക്കെ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പൊ ആരാണ്? മരുമകനാണ്, റിയാസാണ്. അപ്പൊ റിയാസ് വന്നപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത്. ഞങ്ങളിത് നേരത്തെ പറഞ്ഞു ഇല്ലേ? ഞങ്ങൾ പറഞ്ഞു എന്താണ്? പാവപ്പെട്ട തൊഴിലാളിയെ കൊണ്ട് ക്ലോസറ്റിനെതിരെ സമരം, കൃഷിഭൂമിയിൽ ഇറക്കുന്ന ട്രാക്ടറിനെതിരെ സമരം, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ വികാരങ്ങളും വിചാരങ്ങളും മുതലെടുത്തുകൊണ്ട് ഏതെങ്കിലും ഒരു ആൾ ഒരു തൊഴിൽ തുടങ്ങാൻ വേണ്ടി കേരളത്തിലേക്ക് വന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുവന്ന കൊടി കൊടികുത്തിക്കൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് സമരം നടത്തിയിട്ട് ഞങ്ങൾ മുതലാളിത്തത്തിനെതിരാണ് എന്ന് പറഞ്ഞ ആ പിണറായി വിജയനെ നോക്കിയിട്ടാണ് ആരാധനായ ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞത്, ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട പില്ലർ തൂണാണ് ഈ ഇരിക്കുന്ന പിണറായി വിജയനെന്നും ശശി തരൂർ അടുത്തിരിക്കുന്നുണ്ടെന്നും ഇന്ന് രാത്രി മുതൽ ചില ആളുകളുടെ ഉറക്കം നഷ്ടപ്പെടുമെന്നും അദാനിയുടെ പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്ഘാടന വേദിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസാരിച്ചു. ഒരു ശരീരഭാഷയിലും വ്യത്യാസമുണ്ടായിരുന്നില്ല. ഉണ്ടോ? ബഹുമാനമാണ് ശ്രീമാൻ പിണറായി വിജയന്. കാരണം നല്ല ബഹുമാനം. എന്താ കാര്യമെന്നറിയുമോ? ചോദിക്കുന്നതും ചോദിക്കാത്തതും വാരിക്കോരി കേരളത്തിലേക്ക് കൊടുക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി പോയി ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചർച്ച നടത്തിയത് കൊണ്ടല്ല ഈ കേരളത്തിലെ വലിയ വലിയ ദേശീയപാതകൾ വന്നത്. ഇവിടെ നിന്ന് മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ പോയി ചർച്ചകൾ നടത്തി ഞങ്ങൾക്ക് നല്ല റോഡ് വേണം, ഞങ്ങൾക്ക് നല്ല കോളേജ് വേണം, ഞങ്ങൾക്ക് ഇവിടെ സംവിധാനങ്ങൾ വേണമെന്ന് പറഞ്ഞതുകൊണ്ടല്ല. ചോദിക്കേണ്ട ആവശ്യമില്ല. ഈ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ഈ സമൂഹത്തിന്റെ സാർവത്രികമായ ആവശ്യങ്ങളെ നോക്കി പരീക്ഷിച്ച് പഠിച്ച് അത് നടപ്പിലാക്കി കൊടുക്കുകയാണ് നരേന്ദ്രമോദി. നമുക്കറിയാമല്ലോ, ഞാൻ നിങ്ങൾക്കറിയില്ലേ, അതായത് ഈ കഴിഞ്ഞ ദിവസമാണ് കാശ്മീരിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയത്. കാശ്മീരിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പോയത് എന്തിനാണെന്നറിയുമോ? ലോകം ഉറ്റുനോക്കിയിട്ടുള്ള ഒരു റെയിൽവേ പാലം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. ആ റെയിൽവേ പാലം ഉദ്ഘാടനം ചെയ്തപ്പോ കാശ്മീരിലെ ജനാബ് നദിക്കരയിൽ, ആ നദിക്കരയില് പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിലുള്ള അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് കൊങ്കൺ റെയിൽവേയുടെ നേതൃത്വത്തില് കഴിഞ്ഞ എട്ടു വർഷത്തോളമായി നിതാന്ത ജാഗ്രതയോടുകൂടി പടുത്തുയർത്തിയിട്ടുള്ള കനപ്പെട്ട ബലപ്പെട്ട തൂണുകളിൽ നിലനിൽക്കുന്ന ആ വലിയ റെയിൽവേ പാളം ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കാശ്മീരിലും ശ്രീനഗറിലുമൊക്കെ പ്രിയപ്പെട്ടവരെ നോക്കൂ, ആ പാലം ഉദ്ഘാടനം ചെയ്തപ്പോ ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് കോടി രൂപ അതിന് ചിലവ് വന്നു.
പ്രിയപ്പെട്ടവരെ, ആയിരത്തി മുന്നൂറ്റി അഞ്ച് മീറ്റർ നീളത്തിലാണ് ആ പാളം, റെയിൽവേ പാളം. ആ റെയിൽവേ പാളം വന്നു, അതിന്റെ ഉയരം മുന്നൂറ്റി അമ്പത്തൊമ്പത് മീറ്റർ ഉയരം. പ്രിയപ്പെട്ടവരെ, അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് മന്ത്രിസഭാ യോഗം അതിനു മുൻപ് വിളിച്ചു ചേർത്തപ്പോൾ നരേന്ദ്രമോദിജി പറഞ്ഞു, എന്താണെന്നറിയുമോ? മുന്നൂറ്റി എഴുപതാം വകുപ്പ് കാശ്മീരിൽ നിന്ന് എടുത്തു കളഞ്ഞതിനു ശേഷം ഒരു രാജ്യം, ഒരു പ്രധാനമന്ത്രി, ഒരൊറ്റ ഭരണകൂടം, ആ ആവശ്യം ഹൃദയത്തിൽ വെച്ചുകൊണ്ട് പ്രകടന പത്രികയിൽ നമ്മൾ എഴുതി ചേർത്തു. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം നമ്മൾ നടപ്പിലാക്കി. മുന്നൂറ്റി എഴുപതാം വകുപ്പ് നമ്മൾ എടുത്തു കളഞ്ഞു. എന്നാൽ ഇന്ത്യൻ മുസ്ലിങ്ങളെ കണ്ട് തീവ്രവാദികൾ കളിക്കണ്ട, അവര് ഞങ്ങളുടെ മക്കളാണ് എന്നും നെഞ്ചത്തെ കൈവച്ചുകൊണ്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് പറയാൻ സാധിച്ചുവെങ്കിൽ ഇരുപത്തെട്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ പരമോന്നത ബഹുമതി കൊടുത്ത് പട്ടം കൊടുത്ത് നമ്മുടെ പ്രധാനമന്ത്രി ആദരിച്ചുവെങ്കിൽ അദ്ദേഹത്തിന്റെ കൈപ്പിടിച്ച് മുത്തം വെച്ചുകൊണ്ട് അവിടുത്തെ നയതന്ത്ര പ്രതിനിധികൾ അദ്ദേഹവുമായി ചർച്ച നടത്തിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മോദിജി പറഞ്ഞു, എന്റെ ജമ്മു കാശ്മീരിലേക്ക്, എന്റെ ശ്രീനഗറിലേക്ക് നാൽപ്പതിനായിരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഞാൻ ഏത് മഞ്ഞിലും മഴയിലും ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ സുരക്ഷിതമായിട്ടുള്ള തീവണ്ടികൾ ഓടിക്കാൻ പോവുകയാണ്. നാൽപ്പതിനായിരം കോടി രൂപ വകയിരുത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. ആ കാശ്മീർ മുതൽ പ്രിയപ്പെട്ടവരെ ഇങ്ങ് നമ്മുടെ കേരളം വരെയുള്ള പ്രദേശങ്ങളിലേക്ക് വികസനത്തിന്റെ പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോ നിങ്ങൾ കേരളത്തില് സബ് ടെൻഡർ എടുത്തിട്ട് ഒരു മഹാൻ ഒരു റോഡുണ്ടാക്കി. ആ റോഡ് പൊളിഞ്ഞു. റോഡ് പൊളിഞ്ഞപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തേ പറയാതിരുന്നത്? ടെൻഡർ എടുത്ത വ്യക്തിയെ കുറിച്ച് പറയണ്ടേ? കേരളത്തിലെ ജനങ്ങൾക്കറിയണ്ടേ? മലപ്പുറത്തെ ജനങ്ങൾക്കറിയണ്ടേ? ആരാ ടെൻഡർ എടുത്തത്? റെഡ്ഡിയാണ് ടെൻഡർ എടുത്തത്. ആരാ റെഡ്ഡി? റെഡ്ഡി എന്ന് പറയുന്ന നരസിംഹ റെഡ്ഡി. നരസിംഹ റെഡ്ഡി എന്ന് പറയുന്ന തെലങ്കാനയിലെ കോൺഗ്രസിന്റെ രണ്ട് തവണ എം എൽ എ ആയ റെഡ്ഡി. ഇപ്പോ ആ നരസിംഹ റെഡ്ഡിയാണ് ഇതിന്റെ കാരണക്കാരനെങ്കിൽ ഏത് തലതൊട്ടപ്പനാണെങ്കിലും മലപ്പുറം ജില്ലയിലെന്നല്ല കേരളത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവൻ ഹനിക്കുന്ന റോഡ് ആര് പണിഞ്ഞാലും അവൻ ഏത് കൊടികുത്തിയ തമ്പുരാനാണെങ്കിലും പ്രതികരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും ഈ കേരളത്തിന്റെ മുന്നിൽ എന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ നിതിൻ ഗഡ്കരിയുമായി സംസാരിച്ചത്. ഇവിടുത്തെ എം പിമാർ ബന്ധപ്പെട്ടു, സംസാരിച്ചു. എന്താ സംഭവിച്ചത്? എൻ എച്ച് ഐയുടെ ഉദ്യോഗസ്ഥന് വരെ പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതാണ് നരേന്ദ്രമോദിയുടെ ഇന്ത്യ. അതാണ് നമ്മുടെ മലപ്പുറം ജില്ല. ഈ മലപ്പുറം ജില്ലയിലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി മുന്നോട്ട് വരുമ്പോ മുസ്ലിം സഹോദരന്മാരെ പേടിപ്പിക്കുന്നത് എന്തിനാണ് നിങ്ങൾ? നിങ്ങൾ പറയുകയാണ് മുസ്ലിം ഉമ്മമാരെ കേരളത്തിൽ നിന്ന് നാട് കടത്തും. പറഞ്ഞില്ലേ നിങ്ങൾ? നിങ്ങൾ കടകൾ അടപ്പിച്ചു, നിങ്ങൾ പ്രതിഷേധിച്ചു. നിങ്ങൾ ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ അത് മുസൽമാനെതിരാണ് എന്ന് നിങ്ങൾ ചിത്രീകരിച്ചു ഇല്ലേ? നിങ്ങളാണ് ചിത്രീകരിച്ചത്. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ലീഗും നിങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം ഉമ്മമാരെ, സ്ത്രീകളെ, മുസ്ലിം ചെറുപ്പക്കാരെ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായിട്ട് നിങ്ങൾ ഒരുക്കിയെടുത്തുവെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മുസ്ലിം ലീഗിൽ ഉള്ളതിനേക്കാൾ മെമ്പർമാര് മിസ് കോൾ അടിച്ച് നരേന്ദ്രമോദിയുടെ കൂടെ അദ്ദേഹം വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി. ഞങ്ങളുടെ കൂടെ മുസൽമാന്മാരുണ്ട്. മലപ്പുറത്ത് കുറച്ച് ആളുകളാണ് ഉള്ളത്, ശരിയാണ്. പക്ഷേ നാട് മാറും. കാരണം അമ്പത് വയസ്സുള്ള അക്ബറിന്റെ വീട്ടിലെ കുട്ടി പറയാണ് അക്ബറിനോട്, എന്താണ് ഉപ്പ, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, മൈനോറിറ്റി മിനിസ്ട്രി എന്നെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സ്റ്റാൻഡപ്പ് ഇന്ത്യയും മേക്ക് ഇൻ ഇന്ത്യയും ഉണ്ടാക്കാൻ വേണ്ടി നരേന്ദ്രമോദി മാമനാണ് ഈ രാജ്യത്ത് പണിയെടുക്കുന്നത് എന്നും ബി ജെ പിയെ തൊട്ടറിയണമെന്നും മുസ്ലിം സഹോദരന്റെ വീട്ടിലെ കുട്ടി ആ മുസ്ലിം സഹോദരന് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ അവൻ ചോദിക്കുകയാണ്, എന്തിനാണ് ഉപ്പ ഈ തീവ്രവാദികൾ ഇങ്ങനെ കലാപങ്ങൾ ഉണ്ടാക്കുന്നത്? കാശ്മീരിലേക്ക് ടൂറ് പോയിട്ടുള്ള ഇരുപത്തെട്ട് പേരെ മതം ചോദിച്ചുകൊണ്ട് അവരുടെ ഡ്രസ്സ് അഴിച്ച് പരിശോധന നടത്തിക്കൊണ്ട് അവരെ വെട്ടിക്കീറി അല്ലെങ്കിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയപ്പോ ഒമർ അബ്ദുള്ള എന്ന് പറയുന്ന കാശ്മീരിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയോ? ആ കാശ്മീരിലേക്ക് ടൂറ് പോയ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന മുസൽമാൻ ചെറുപ്പക്കാരൻ, ആ മുസൽമാൻ ചെറുപ്പക്കാരന്റെ മയ്യത്ത് അത് ഏറ്റെടുക്കാൻ വേണ്ടി ഒമർ അബ്ദുള്ള എല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് കാശ്മീരിൽ മുന്നോട്ട് വന്നുവെങ്കിൽ ഒമർ അബ്ദുള്ള ഖർഗെയോട് പറഞ്ഞു, ആരാ ഖർഗെ? കോൺഗ്രസിന്റെ പ്രസിഡന്റ്, അഖിലേന്ത്യാ പ്രസിഡന്റ്. അപ്പോ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ ആദ്യം ഒരു കുറിപ്പ് ഇറക്കി. എന്താ കുറിപ്പ്? രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു കുറിപ്പാണ് ഇറക്കിയത്. കാശ്മീരിൽ ഒമർ അബ്ദുള്ള പറഞ്ഞു, രാജ്യത്തോടൊപ്പം നിൽക്കേണ്ട സമയമാണ്. ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തൊരു യുദ്ധം നയിച്ച സമയത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധിയെ ദുർഗ എന്ന് വിശേഷിപ്പിച്ച അടൽ ബിഹാരി വാജ്പേയിയുടെ പിന്തലമുറക്കാർ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുമ്പോ നമ്മൾ രാജ്യത്തിന്റെ കൂടെ നിൽക്കണം. മുഴുവൻ മുസ്ലിം ജനസാമാന്യത്തെയും പാപപങ്കിലമാക്കുന്ന രീതിയിൽ ഭീകരവാദികൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ സ്റ്റേറ്റ്മെന്റ് ഇറക്കണമെന്ന് ഒമർ അബ്ദുള്ള പറഞ്ഞപ്പോഴാണ് സ്റ്റേറ്റ്മെന്റ് ഇറക്കാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്തത്. ആ ഒമർ അബ്ദുള്ളയ്ക്ക് മയ്യത്തേറ്റുവാങ്ങാനായിട്ട് പോകാൻ സമയമുണ്ടായി. അത് ബംഗാളിലും ബീഹാറിലും വിവിധ സംസ്ഥാനങ്ങളിലും അവിടുത്തെ മുഖ്യമന്ത്രിമാർ പോയി. പിണറായി വിജയന് മാത്രം കൊച്ചി വരെ പോകാൻ സമയമുണ്ടായില്ല. എന്റെയും നിങ്ങളുടെയും പണം ഉപയോഗിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിയുടെ തോർത്ത് സുഖചികിത്സയ്ക്ക് എഴുതി വാങ്ങുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് എന്തുകൊണ്ടാണ് ആ ഭൗതിക ശരീരത്തിന്റെ അരികിലേക്ക് പോകാൻ സാധിക്കാതിരുന്നത്? എന്താ സാധിക്കാതിരുന്നത്? ആരെ പ്രീണിപ്പിക്കാനാണ്, ആരെ സ്നേഹിക്കാനാണ്? അതിന്റെ റിസൾട്ടാ ഇപ്പൊ ഉണ്ടായത്. കിട്ടിയില്ലേ? ഈ നിലമ്പൂരിൽ ഞങ്ങളുടെ തങ്കപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ ഇരിക്കുന്നു. അവരുടെ സ്ഥാനാർത്ഥികൾ ആരുടെയാ പിന്തുണ മേടിച്ചത്? ഒരാള് മദനിയുടെ പാർട്ടിയുടെ പിന്തുണ, ഒരാള് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ. എന്താണ് അവരുടെ അജണ്ട? എന്താ അജണ്ട? രാജ്യം നന്നാക്കാൻ വേണ്ടി മുസൽമാനും ക്രിസ്ത്യാനിയും ഹിന്ദുവും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുക, അതല്ല അജണ്ട. എന്താ അജണ്ട? ഈ രാജ്യത്തെ വെടിവെച്ചു കൊല്ലാൻ, ഈ രാജ്യത്തിലെ മനുഷ്യരെ വെടിവെച്ചു കൊല്ലാൻ, ഈ രാജ്യത്തെ എന്തിനേറെ പറയുന്നു, സുന്ദരിയായിട്ടുള്ള പാകിസ്ഥാനിലെ മലാല എന്ന് പറയുന്ന പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടി, നമ്മളെ മറന്നിട്ടില്ലല്ലോ. മലാല പഠിക്കണമെന്നാവശ്യപ്പെട്ടതിന്റെ പേരിലാണ് മലാലയുടെ തലയിലേക്ക് വെടിയുണ്ടകൾ തുളച്ചു കയറിയത്. ഭീകരവാദികളാണ് മലാലയെ കൊല്ലാൻ തീരുമാനിച്ചത്. ആയുഷിന്റെ ബലം കൊണ്ട് മലാലയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടി. പാകിസ്ഥാനിലെ ബേനസീർ ഭൂട്ടോവിനെ വകവരുത്തിയവർ, അഫ്ഗാനിസ്ഥാനിലെ നജീബുള്ളയെ കൊന്ന് പോസ്റ്റിൽ കെട്ടിത്തൂക്കിയവർ, ആ ഭീകരവാദികൾ ഒസാമ ബിൻ ലാദന്റെ പണം പറ്റിക്കൊണ്ട് ഈ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആ ഭീകരവാദ ശക്തികളുടെ പിന്തുണയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കുമുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് രാജ്യസ്നേഹമാണുള്ളത്? നിങ്ങൾക്ക് എന്ത് ദേശീയതയാണുള്ളത്? നിങ്ങൾ ഈ നാടിനെ നശിപ്പിക്കാൻ പത്ത് വോട്ടിന് വേണ്ടിയിട്ട് ഏത് ഭീകരവാദിയുമായി കൂട്ടുകൂടുമെന്നുള്ള തീരുമാനമാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനമെങ്കിൽ ഇടത്തോട്ടും വലത്തോട്ടും മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കാതെ ആളുകൾ അങ്ങനെ ഓരോരുത്തരായിട്ട് ഞങ്ങളുടെ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സഖാക്കന്മാരോടുള്ള അഭ്യർത്ഥന, നല്ല കോൺഗ്രസുകാരോടുള്ള അഭ്യർത്ഥന വന്നിട്ടുണ്ട്. കേരളത്തിലെ ആ സകലം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് കൈപ്പത്തിയിൽ സ്വാഭാവികമായി വോട്ട് ചെയ്തവർ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അരിവാൾ ചുറ്റികയിൽ വോട്ട് ചെയ്യുന്ന ആളുകൾ നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇരുപത് ശതമാനത്തിലധികം നമ്മുടെ വോട്ടുകൾ കേരളത്തിൽ നമുക്ക് വളർന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനം വോട്ടുള്ള ഏറ്റവും വലിയ ഒരു പാർട്ടി, ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ പാർട്ടി. ആ രാഷ്ട്രീയ പാർട്ടിയെ സുൽഫത്തിന് സ്നേഹിക്കാമെങ്കിൽ, കമറുന്നിസയ്ക്ക് സ്നേഹിക്കാമെങ്കിൽ, അവിടെ ദേശീയ തലത്തില് നമ്മുടെ പ്രിയപ്പെട്ട ഷാനവാസ് ഹുസൈന് ഇതിന്റെ മന്ത്രിയായിട്ടിരിക്കാമെങ്കിൽ, മുക്തർ അബ്ബാസ് നഖ്വിക്ക് നമ്മളോടൊപ്പം പ്രവർത്തിക്കാമെങ്കിൽ, എന്തുകൊണ്ട് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ അങ്ങാടിയിലെ ചെറുപ്പക്കാർക്ക് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റുമായി ഒരു കോറിഡോർ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ആശയങ്ങൾ ചർച്ച ചെയ്തുകൂടാ? നിലമ്പൂരിന്റെ ആവശ്യങ്ങൾ പറഞ്ഞുകൂടാ? കേരളത്തിന്റെ ആവശ്യങ്ങൾ പറഞ്ഞുകൂടാ? നമുക്ക് ഈ നാടിനെ മാറ്റണം. ഈ നാടിനെ മാറ്റിമറിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ, ജനാധിപത്യത്തെ തൊട്ടറിയാൻ എന്റെ സഹപ്രവർത്തകന്മാരായിട്ടുള്ള സഹോദരന്മാർ തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. കാരണം സ്ഥാനാർത്ഥിയെ അധിക സമയം ഇവിടെ ഇരുത്തുന്നത് തീർച്ചയായിട്ടും ഭംഗിയല്ല എന്നുള്ളത് കൊണ്ട് മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്നാൽ മരിച്ചു വീണ അനന്തു, അനന്തുവിനെ ഓർക്കാതെ, അനന്തുവിനെ കുറിച്ച് രണ്ട് വാക്ക് ചിന്തിക്കാതെ ഈ പൊതുയോഗത്തിന്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ മന്ത്രിയുണ്ട്, ശശീന്ദ്രൻ മന്ത്രി. ശശീന്ദ്രൻ മന്ത്രിക്ക് മണിക്കൂറുകൾ ഫോണിൽ സല്ലപിക്കാൻ നല്ല അറിവാണ്. പക്ഷേ ശശീന്ദ്രൻ മന്ത്രിക്ക് നിലമ്പൂരിലെയും വയനാട്ടിലെയും വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് മനുഷ്യർ പിടഞ്ഞു വീണ് മരിക്കുമ്പോ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാൻ, പ്രവർത്തന പദ്ധതി ഒരുക്കാൻ ശശീന്ദ്രൻ മന്ത്രിക്ക് അറിയില്ല. കടുവയുടെ ഹൃദയമാണ് ശശീന്ദ്രൻ മന്ത്രിക്ക്. അതുകൊണ്ടാണ് ഈ പാവപ്പെട്ടവർ, എട്ടാം വാർഡിൽ ഒരാൾ മരിച്ചല്ലോ, എട്ടാം വാർഡിൽ ഒരാൾ മരിച്ച് ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം അനന്തു മരണപ്പെട്ടുവെങ്കിൽ എന്താണ് നിങ്ങൾ പറയുന്നത്? എന്താ ഇവര് പറഞ്ഞത്? ഇവര് പറയുന്നത് കേന്ദ്രത്തിൽ ദേശീയ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ആണ് പോലും എന്ത് വേണ്ടത്? വന്യജീവികളെ ഇല്ലായ്മ ചെയ്യാനുള്ള തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനം എടുക്കാത്തത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. എന്ത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആവർത്തിക്കുന്നത്. ഒരു ചെറിയ രേഖയുണ്ട്. ഈ രേഖ എന്ന് പറയുന്നത് നമ്മുടെ ആദരണീയനായിട്ടുള്ള പരിസ്ഥിതി വകുപ്പ് മന്ത്രി ശ്രീമാൻ ഭൂപേന്ദ്ര യാദവ്ജി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നവർ നിങ്ങൾ നിങ്ങളുടെ വലിയ നേതാക്കന്മാരോട് ചോദിക്കണം. ഭൂപേന്ദ്ര യാദവ് ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വന്യജീവികളും കേരളത്തിലെ മനുഷ്യരും തമ്മിലുള്ള ആ വിഷയങ്ങളെ കുറിച്ച് എന്താണ് സംസാരിച്ചത് എന്ന് നിങ്ങൾ നാളെ നിങ്ങളുടെ നേതാക്കന്മാരോട് ചോദിക്കണം. അതിൽ അദ്ദേഹം പറയുന്നത് the state governments are fully empowered for എന്താണ് ഹണ്ടിങ് ഇൻക്ലൂഡിങ് കില്ലിംഗ് ക്യാപ്ചർ. വന്യജീവികളെ പിടിക്കാനും കൊലപ്പെടുത്താനുമുള്ള അധികാര പരിധി സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. ട്രാൻസ്ലൊക്കേഷൻ, അവരെ മാറ്റിപ്പാർപ്പിക്കാൻ അധികാര പരിധിയുണ്ട് കേരള ഗവൺമെന്റിന്. Under section eleven A of the Wildlife Protection Act nineteen seventy two gives full powers to the state chief wildlife warden for granting permission for hunting, including for capturing, translocating, killing and wild animal listed in scheduled one that have become dangerous to human life. മനുഷ്യ ജീവിതത്തിന് അപകടകരമായ സാഹചര്യങ്ങൾ ഒരുങ്ങി എന്ന് ബോധ്യപ്പെട്ടാൽ അവരെ ആ മൃഗങ്ങളെ പിടിക്കാനും മാറ്റിപ്പാർപ്പിക്കാനും കൊലപ്പെടുത്താനും വരെ അനുവാദം നിലനിൽക്കുന്നുവെന്നുള്ള യാഥാർത്ഥ്യത്തെ ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും മറച്ചു വെച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ ആ പരിപാടി ഇനി നടക്കില്ല. എന്താ കാരണം? നിങ്ങൾ ഈ കൂക്കി വിളിക്കാനുള്ള സംഭവം മാത്രം നമ്മുടെ അവിടുത്തെ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർക്കുള്ളൂ. ഇപ്പൊ ഇവിടെ പോലീസ് നിൽക്കുന്നുണ്ട്. പോലീസിന് നന്നായി ഓടുന്ന സ്പീഡുള്ള ജീപ്പ് കിട്ടിയത് എന്നാ വാജ്പേയി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായപ്പോഴാ. കേരള പോലീസിലേക്ക് ഒന്നും ആവശ്യമുള്ള ജീപ്പുകൾ, അവർക്ക് ആവശ്യമുള്ള പൊട്ടുന്ന ഉണ്ടയുള്ള വെടിവെക്കാൻ, വെറുതെ ഇത് തോക്ക് ഇവിടെ സൈഡിൽ തൂക്കിയിട്ട് നടന്നാ പോരാ, അത് പൊട്ടാൻ കാര്യശേഷിയുള്ള തോക്ക് കൊടുക്കണം പോലീസുകാർക്ക്. ഭീകരവാദി വന്നാൽ അവന്റെ മുട്ടിന്റെ താഴെ വെടിവെക്കണമെന്ന് പറഞ്ഞ് എസ് പി ഓർഡർ ഇട്ടാ മതിയോ? എ ഡി ജി പി പറഞ്ഞാ മതിയോ? അല്ലല്ലോ, ഇതിനാവശ്യമായിട്ടുള്ള ആയുധം വേണ്ടേ? ആയുധം കൊടുക്കണമെന്ന് പറഞ്ഞ ആരാധനായ അടൽ ബിഹാരി വാജ്പേയി, ആ അടൽ ബിഹാരി വാജ്പേയിയുടെ ഇപ്പോഴത്തെ ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? ആവശ്യമുള്ള ഉപകരണങ്ങൾ ആർക്ക് കൊടുക്കണം? വന്യജീവികളെ അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നമ്മുടെ സാറുണ്ടല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കുട്ടിക്ക് കുളിക്കാനുള്ള ആ സംവിധാന കുളത്തിനിങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോ ഇവിടത്തെ വന്യജീവികളെ എതിർക്കേണ്ട നമ്മുടെ അധികാരികളായിട്ടുള്ള മനുഷ്യരെ ആനയുടെ അരികിലേക്ക് പറഞ്ഞയക്കുന്നത് ഒരു ഉണ്ടയുമില്ല, ഒരു തോക്കുമില്ല, ഒരു ആയുധവുമില്ല. എങ്ങനെയാണ് അവരെ ഈ നാടിനെ സംരക്ഷിക്കുക? എങ്ങനെയാണ് മനുഷ്യനെ സംരക്ഷിക്കുക? ഞാൻ പറഞ്ഞു വന്നത് വന്യജീവി സംരക്ഷണവും വന്യജീവികൾക്കെതിരായിട്ട് മനുഷ്യജീവന്റെ സംരക്ഷണവും അത് കൃത്യമായി സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. പിണറായി വിജയനോട് ഞാൻ പറയാമെന്നാണ് കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് നമുക്ക് തന്ന മറുപടി കത്തിലുള്ളത്. എന്നാൽ ശശീന്ദ്രൻ മന്ത്രി അത് വാങ്ങുകയോ നോക്കുകയോ വായിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനെതിരമായി അതീതമായി നിങ്ങൾ സംഘടിക്കണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകണം. മനുഷ്യരുടെ ജീവന് അപകടകരമായ സാഹചര്യമുണ്ടെങ്കിൽ അതിനെ എതിരിടാൻ വേണ്ടിയിട്ട് മന്ത്രിക്ക് സാധിക്കണം. ശശീന്ദ്രന് തീരെ വയ്യ. പിന്നെ കുറച്ചൊക്കെ ഫോണിൽ സംസാരിക്കാൻ പറ്റും എന്നല്ലാതെ നല്ല ഒരു മന്ത്രിയെങ്കിലും തൽസ്ഥാനത്ത് വെക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ ഇവിടുത്തെ മനുഷ്യരെയും മൃഗങ്ങളെയും സംരക്ഷിക്കാൻ സാധിക്കും. പരിസ്ഥിതി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറഞ്ഞല്ലോ, ഒരാന പോലും കാട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരില്ല. പദ്ധതി ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ ചർച്ച നടത്താൻ തയ്യാറാണ്. ഞങ്ങളുടെ ഒരു മേശയ്ക്ക് ചുറ്റും പതിനഞ്ച് മിനിറ്റ് ഇരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? വകുപ്പ് മന്ത്രി തയ്യാറുണ്ടോ? ഇതിനെക്കുറിച്ച് ആധികാരികമായി പഠിച്ച, വൈൽഡ് ലൈഫിനെ കുറിച്ച് പഠിച്ച ആളുകൾ പറഞ്ഞു ഒരു മീറ്റിംഗും ഇല്ല. ആശാ വർക്കേഴ്സ് തിരുവനന്തപുരത്ത് ഇരുന്നിട്ട് അവരുടെ അരികിലേക്കൊന്ന് ചെല്ലാൻ സാധിക്കാത്തവര് പാവപ്പെട്ട അനന്തുവിനെ കുറിച്ച് ഓർക്കുമോ? ആ ഓർക്കാത്തതിന്, ആ തെറ്റിന് ശിക്ഷ കിട്ടാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ നല്ലവരായിട്ടുള്ള ആളുകളോട് എനിക്കുള്ള ഒരു അഭ്യർത്ഥന, അച്യുതാനന്ദൻ തന്നെ വരം കൊടുത്ത ആളാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിക്കുന്നത്. കാരണം അച്യുതാനന്ദനെ വലിയൊരു മീറ്റിങ്ങിൽ വധശിക്ഷ കൊടുക്കണമെന്ന് പറയുകയും ഈ പാർട്ടിയെ കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെട്ട സഖാവ് അച്യുതാനന്ദനെ പരസ്യമായി വെല്ലുവിളിക്കുകയും പിന്നെ ശബരിമല സമയത്ത് ഞങ്ങളൊക്കെ റോഡില് അയ്യപ്പന്റെ സംരക്ഷണ കവചമെന്ന് പറഞ്ഞാൽ അത് ആരാധനാക്രമം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അയ്യപ്പനേക്കാൾ വലുതായിട്ടല്ല റോഡിൽ ഞങ്ങൾ പോയത്. ഈശ്വരീയമായ ആരാധന അത് മുസൽമാനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണമെന്ന് നമ്മുടെ ഭരണഘടന അനുശാസിക്കുമ്പോ ആ അയ്യപ്പനെ കുറിച്ചും ഇവിടത്തെ ഹിന്ദു ദേവി ദേവന്മാരെ കുറിച്ചുമൊക്കെ അസലായിട്ട് വെല്ലുവിളിച്ച ഒരാൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുമ്പോ ഇവിടത്തെ വിശ്വാസമുള്ളവർ നെഞ്ചിൽ കൈവച്ചുകൊണ്ടൊന്ന് ചിന്തിക്കണം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങൾക്കൊരു മാറ്റം വേണമെങ്കിൽ സതീശേട്ടന്റെ പണി, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. ബോൺവിറ്റ ഇടയ്ക്കിടയ്ക്ക് കലക്കും, അത് പിണറായി വിജയൻ ഓരോ ഗ്ലാസ് കൊടുക്കും. ഇതിനു വേണ്ടിയിട്ടാണ് ആള് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അൻവറിനെ പ്രകോപിപ്പിച്ചത്. ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് അൻവറിനെ വീണ്ടും വീണ്ടും പ്രകോപിപ്പിച്ച് എങ്ങനെയാണോ യു ഡി എഫിന് എതിരായിട്ട് ആളുകളെ കൂട്ടുക എന്നുള്ള പരിപാടിയും അതുവഴി പിണറായി സഖാവിനെ സംരക്ഷിക്കുക എന്നുള്ള ആ താല്പര്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളൊക്കെ ഇതിനകത്തുണ്ട്. ഞങ്ങളുടെ ചോദ്യം, ഞങ്ങളുടെ ലീഡറെ ഇവിടെ നിന്ന് ജയിപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരു ഡസൻ ജോലിക്കാരെ കിട്ടും നിലമ്പൂർ മണ്ഡലത്തിന്. ഞാൻ ഉൾപ്പെടെ നിലമ്പൂർ മണ്ഡലത്തിന്റെ ജോലിക്കാരിയായിട്ട് പ്രവർത്തിക്കും. ഈ നേതാവിനെ വിജയിപ്പിച്ച് നിങ്ങൾ നിയമസഭയിലേക്ക് വിട്ടാൽ അദ്ദേഹത്തിന്റെ ചിഹ്നം താമര ചിഹ്നമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. പിന്നെ അദ്ദേഹത്തെ ചില ആളുകളൊക്കെ കളിയാക്കുന്നുണ്ട്, എന്താണ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പെട്ടെന്ന് വന്നു.
കേരളം ഭരിച്ച അതികായനായിട്ടുള്ള കരുണാകരന്റെ മകള് ശ്രീമതി പത്മജ പോലും പിടിക്കുന്ന കൊടിയാണിത്, കുങ്കുമാരിത പതാക. എ കെ ആന്റണി പ്രതിരോധ വകുപ്പ് മന്ത്രി, മുൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ മകൻ അനിൽ ആന്റണി പിടിക്കുന്ന കൊടിയാണിത്. അങ്ങനെയുള്ള പാർട്ടിക്കകത്തേക്ക് നോബിൾ മാത്യു ചേട്ടൻ കടന്നു വന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് അദ്ദേഹം കേരള കോൺഗ്രസിലായിരുന്നു. പക്ഷേ ഐഡിയോളജിയിൽ വെള്ളം ചേർത്തപ്പോ അത് ഉപേക്ഷിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വന്നു. ഞങ്ങളുടെ ലീഡർ എന്തായാലും നിലമ്പൂരിന് വേണ്ടി നിതാന്തമായിട്ട് പ്രവർത്തിക്കുമെന്നുള്ള പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമരയിൽ ഒരു വോട്ട് നൽകിക്കൊണ്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റ് കേന്ദ്ര കേരള രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് ഇനിയൊരവസരത്തിൽ സംവദിക്കാമെന്ന് വാക്ക് തന്ന് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.